ഇന്ന് ആദ്യമായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയതാണേ. ഞങ്ങൾ വത്തിക്കാൻ പോവാണ്, ജോർജ് കൂവക്കാട്ട്, കാർഡിനൽ ജോർജ് കൂവക്കാട്ട് പിതാവിനെ കാണാനായിട്ട്. അപ്പോൾ മെട്രോയിൽ കയറിയാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഇതാ, ഇത് ഇവിടുത്തെ ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ്. മെട്രോ സ്റ്റേഷൻ റേദൈ.
റേ എന്ന് പറഞ്ഞാൽ കിങ്, റോമിന്റെ രാജാവ്.
ആ ഓക്കെ.
ഇന്ന് രാവിലെ ഇവിടെ സമയം 9, വത്തിക്കാനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മെട്രോ യാത്രയാണ്. രാവിലത്തെ സമയം ഭയങ്കര തിരക്കായതുകൊണ്ട് മെട്രോയിൽ നിറച്ചും ആൾക്കാരാണ്. നമ്മുടെ ഹൗസിൽ നിന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ വത്തിക്കാന് പോകാനായിട്ട്. ഇവിടെ രണ്ട് പേര് ഇന്ത്യൻ വേഷത്തിലിരിപ്പുണ്ട്.
നമ്മൾ വത്തിക്കാനിലെത്തി കേട്ടോ. വത്തിക്കാൻ സ്ക്വയർ അല്ല, വത്തിക്കാനിലോട്ട് ജസ്റ്റ് എത്തി. ഇങ്ങനെ പല ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കാണാനുള്ള നടപ്പിനിടയ്ക്കാണ് ഇതിങ്ങനെ നടന്ന് നടന്ന് ഇതേ കുറേ, അതിനിടയ്ക്ക് തന്നെ കുറേ ഷോപ്സും. ജസ്സിയമ്മയുടെ ചേച്ചിയുടെ മോള് വന്നിട്ടുണ്ട്, ഷൈനി, ഇന്നലെ കണ്ട ആള്. ഇതിങ്ങനെ ഇതെല്ലാം ബിൽഡിങ്ങുകളാണ് മൊത്തം. ഇത് മൊത്തം നടപ്പാണ്, ഫുള്ള് നടപ്പ്.
ഞാൻ പറഞ്ഞില്ലേ കസലയത്തിൽ ഞാൻ സർട്ടിഫിക്കറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ, സിസ്റ്റർ വർക്ക് ചെയ്യുന്നിടത്താണ് സിസ്റ്റർ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, ആ ഓക്കെ. നമ്മുടെ SD സിസ്റ്റേഴ്സിനെ മീറ്റ് ചെയ്തതാണ് വത്തിക്കാനിൽ വെച്ചിട്ട്.
ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നു. അതെ, ഇപ്പൊ തുറക്കും.
ആ ആ ഓക്കെ ഓക്കെ. ഇവര് വന്നു.
തിരക്ക് തിരക്ക്, അങ്ങോട്ട് കയറാനുള്ള തിരക്കാണോ ഇത്?
ഞാൻ ഈ സ്കാർഫാ പറഞ്ഞേ.
ആ We are in the courtyard of Vatican.
അല്ല, ഇനി പിന്നെ തൃശ്ശൂർ തന്നെ, വടക്കാഞ്ചേരി അല്ലേ അവരുടെ.
അത്
ആ.
കാഞ്ഞിരപ്പള്ളിയാണോ?
ചിറക്കടവ് അത് തന്നെ എടുത്തു.
ഞങ്ങളെല്ലാവരോടും ഒരുമിച്ച് കൂട്ടി ആ സ്നേഹത്തിന് നന്ദി പറയുന്നു. അവിടുന്ന് അവിടുത്തെ മനുഷ്യാവതാരത്തിലൂടെ നൽകിയ പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും സന്ദേശം ഞങ്ങൾ കൃത്യമായിട്ട് ഈ ജൂബിലി വർഷത്തിൽ ഓർമ്മിക്കുകയും.
ബുക്കിനെ കുറിച്ചാണ് എനിക്ക് വായിച്ച പിതാവ് പറഞ്ഞ പോലെ അത് വായിക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. അപ്പൊ അതനുസരിച്ച് കാണുമ്പോൾ തന്നെ കാണിക്കാനുള്ള കാരണം വായിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് എന്ന് ജസ്റ്റ് ഒന്ന് പറയുവാണെങ്കിൽ.
അതെ, ഡോക്ടർ സിജു വിജയൻ കൊടുത്തുവിട്ട ഈ പുസ്തകത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജൂബിലി വർഷം പ്രത്യാശയുടെ വർഷം കൂടെ ആയിട്ട് ആഘോഷിക്കുന്ന സമയമാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ എപ്പോഴും ഉണ്ട്, നമ്മൾ പ്രത്യാശയുടെ പ്രവാചകരായിട്ട് മാറണം. ഇതൊരു പ്രത്യാശയുടെ പ്രതീക്ഷകൾ നൽകുന്ന പുസ്തകമാണെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ അറിയാം. വായിക്കാൻ വളരെ എളുപ്പത്തിൽ ഹൃദ്യമായ അവതരണമാണ് ഇതിന് ഉള്ളത്. തീർച്ചയായിട്ടും ഞാൻ വായിച്ചിട്ടില്ല, വായിക്കണം, വായിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ട്. പക്ഷേ ജീവിതകഥ അടർത്തിയെടുത്ത് തരുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്ന് അനുഭവിച്ച വേദനകളെക്കാൾ അത് പ്രത്യാശ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ആ ഒരു തീവ്രതയും കൂടെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ പോയ വഴികളെ പ്രത്യാശയോടെ ജീവിച്ചതിന് പ്രത്യേകം നന്ദി. ഇത് വായിക്കുന്നവർക്കെല്ലാം പ്രത്യാശയുടെ അനുഭവം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഹൃദ്യമായിട്ട് ആശംസിക്കുന്നു.